Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് ഗുരുവായൂർ ദേവസ്വം ബോർഡിലെ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു നോട്ടിഫിക്കേഷൻ ആണ്. സോ അതിന്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൂടെ ഡിസ്കസ് ചെയ്യുന്നത്. Welcome to Challenger App. അപ്പൊ സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള notification videos, motivation sessions, content sessions ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് ദേവസ്വം ബോർഡിൽ കുറെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം LDC, പിന്നെ അതുപോലെ സ്റ്റോർ റൂം ഗാർഡ് ഇതൊക്കെ ചെയ്തു. പിന്നെ അടുത്തതായിട്ട് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഗുരുവായൂർ ദേവസ്വം ബോർഡിലേക്ക് വന്നിരിക്കുന്ന 7-ാം ക്ലാസ് യോഗ്യതയിൽ വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷൻ ആണ്. നമ്മുടെ വാച്ച്മാന്റെ അതിന്റെ ഡീറ്റെയിൽസ് ആണ്. മാത്രമല്ല ഈ പരീക്ഷകൾക്കൊക്കെ തയ്യാറാകുന്നവർക്കായിട്ടുള്ള കോഴ്സ് നമ്മുടെ Challenger App available ആയിട്ടുണ്ട്. സിലബസ് അനുസരിച്ച് നമ്മൾ Recorded ക്ലാസ്സുകൾ കൊടുക്കുന്നതോടൊപ്പം തന്നെ റാങ്ക് ബൂസ്റ്റിംഗ് ആയിട്ടുള്ള ലൈവ് സെഷൻസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സ്റ്റഡി മെറ്റീരിയൽസും വാട്സപ്പ് ഗ്രൂപ്പുകളും ഒക്കെ ഉണ്ട്. സോ കോഴ്സ് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ നോക്കിക്കേ, അതായത് ഗുരുവായൂർ ദേവസ്വം ബോർഡിലേക്ക് വിളിച്ചിരിക്കുന്ന വാച്ച്മാൻ ആണ് 7-ാം ക്ലാസ് യോഗ്യതയിൽ വന്ന ഇപ്പോഴത്തെ നോട്ടിഫിക്കേഷൻ. കാറ്റഗറി നമ്പർ 05/2025. അതായത് നമ്മുടെ ഗുരുവായൂർ ദേവസ്വം ബോർഡിലേക്കാണ് ഈ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. www.kdrb. എന്ന് പറയുന്ന ദേവസ്വം ബോർഡിന്റെ വെബ്സൈറ്റ് വഴിയാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. ഓൾറെഡി നേരത്തെ അപേക്ഷിച്ചിട്ടൊക്കെ ഉള്ളവര് ആ ഒരു ID, നിങ്ങളുടെ ആ ഒരു ID വെച്ച് തന്നെ ജോയിൻ ചെയ്യാം. നിങ്ങളുടെ ഐഡിയോ പാസ്വേഡോ ഒക്കെ മറന്നുപോയവര് ഫോർഗെറ്റ് പാസ്വേഡ് കൊടുക്കുക. നമ്മുടെ മെയിൽ ഐഡിയുമായിട്ട് കണക്റ്റഡ് ആണ്. അപ്പൊ അവിടേക്ക് നിങ്ങൾക്ക് സെറ്റിംഗ്സ് എല്ലാം വന്ന് നിങ്ങൾക്ക് വീണ്ടും പഴയ ID തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. കാറ്റഗറി നമ്പർ ഉണ്ട് 05/2025 ആണ്. വാച്ച്മാൻ ആണ്. ഗുരുവായൂർ ദേവസ്വം ബോർഡിലേക്കാണ്. 23,000 മുതൽ 50,200 രൂപ വരെയാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. അപ്പൊ യോഗ്യത ഒന്നും നോക്കി വെച്ചേക്കാം. 7-ാം ക്ലാസ് വിജയമാണ് അല്ലെങ്കിൽ തതുല്യം. ഒരു കാര്യം ഇവർ എടുത്തു പറയുന്നുണ്ട്, സ്ത്രീകളും ഭിന്നശേഷിക്കാരും ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കേണ്ടതില്ല. അപ്പൊ പുരുഷന്മാർക്ക് വേണ്ടി മാത്രമുള്ളതാണ് ഈ ഒരു തസ്തിക എന്ന് പറയുന്നത്. 38 ഒഴിവുകളുമാണുള്ളത്. നേരിട്ടുള്ള നിയമനമാണ്. സോ ഇത്രയും കാര്യങ്ങൾ ഈ ഒരു നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കുക. ഇത് നമ്മളിപ്പോ ഓൾറെഡി നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ അതുവഴി തന്നെ ഇതിന് അപ്ലൈ, ആ ഒരു സൈറ്റ് വഴി നിങ്ങളുടെ ആ ഒരു ID വഴി തന്നെ നിങ്ങൾക്ക് വീണ്ടും അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു കാര്യം കൂടെ പ്രത്യേകമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത് ഈ ഒരു നോട്ടിഫിക്കേഷന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും അറിയാം, നിങ്ങൾക്ക് ഈ ഒരു വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ എക്സാം നടക്കും. അതുപോലെ നമ്മുടെ ഒരുപാട് സ്റ്റുഡൻസ് ഇതിനകത്ത് ജോലി ചെയ്യുന്നുമുണ്ട്. അപ്പൊ നിയമന സാധ്യത ഉള്ളത് തന്നെയാണ്. പിന്നെ ഇതിന് മറ്റിടത്ത് നമുക്ക് അപേക്ഷാ ഫീസ് 500 രൂപയാണ് LDCയിലെങ്കിൽ ഇവിടെ ആപ്ലിക്കേഷൻ ഫീസ് നോർമൽ ആണെങ്കിൽ 300 രൂപയുള്ളൂ. SC ST ആണെങ്കിലും 180 രൂപ. OBCക്കും അതുപോലെ ജനറൽ EWS ഇവർക്കെല്ലാം തന്നെ 300 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. അപ്പൊ LDCക്കൊക്കെ 500 രൂപയാണ്, ഇതിൽ വരുമ്പോൾ 300 രൂപയുള്ള അപ്ലൈ ചെയ്യുന്നതിനുള്ള ഫീസ്. SC ST ആണെങ്കിൽ 150 രൂപ മാത്രമേ ഉള്ളൂ എന്ന് ഓർത്ത് വെച്ചേക്കാം. പിന്നെ 18 വയസ്സും 36 നമ്മുടെ നോർമൽ ആയിട്ടുള്ള ഏജ് ലിമിറ്റ് തന്നെയാണ് ഇവിടെയും വരുന്നത്.
18-നും 36-നും ഇടയിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. OBC ആണെങ്കിൽ 3 വർഷം, SC ST ആണെങ്കിൽ 5 വർഷവും കൂടെ വയസ്സിന് ഇളവുണ്ടായിരിക്കും. അത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് 30/9/2025 അർദ്ധരാത്രി 12 മണി വരെ എന്നാ പറയുന്നത്. പക്ഷെ അത്രയും നേരം ഒന്നും നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ട. പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. www.kdrb.kerala.gov.in എന്ന വെബ്സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഈ വീഡിയോയുടെ തൊട്ട് താഴെ കമന്റ് ആയിട്ട് ഇട്ട് നമ്മൾ റിപ്ലൈ തരാവുന്നതാണ്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ വരും ദിവസങ്ങളിൽ നമ്മൾ നമ്മുടെ ചാനലിൽ കൂടെ വിടും. അതിനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് നമ്മുടെ Challenger App-ൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ ആ ഒരു ക്വസ്റ്റ്യൻസ് ഒക്കെ കിട്ടാനായിട്ട് നിങ്ങൾ ആപ്പ് ഒന്ന് ഡൗൺലോഡ് ചെയ്യുക. ആപ്പിൽ അത് ഫ്രീ ആയിട്ട് SCERT, പുതിയ SCERT, NCERT, അതുപോലെ ഡെയിലി കറണ്ട് അഫയേഴ്സ് ഒക്കെ ഉണ്ട്. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ടുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ശേഷം പ്ലേ സ്റ്റോറിൽ പോയി ഇൻസ്റ്റാൾ ചെയ്യുക. നിങ്ങളുടെ ഫോൺ നമ്പർ ഉപയോഗിച്ചിട്ട് എന്നിട്ട് ഇഷ്ടം പോലെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസ് ഒക്കെ കിട്ടാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.